രേകും മൽരക്ഷകനെ പ്രതി എസ്തേഫാനോസ് ആത്മാവേശാൽ ഘാതകരോടായി സാക്ഷ്യമുരച്ചാൻ എൻ പീഡകരോടീ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ സഭ പുണ്യം പൂക്കുന്ന വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പിന്റെ തുടക്കത്തിൽ തന്നെ ശുബുക്കോനോ ശുശ്രൂഷയാണ് പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്നത്. ശുബുക്കോനോ എന്ന വാക്കിന്റെ അർത്ഥം റീകൺസിലിയേഷൻ എന്നാണ്. അനുരഞ്ജനം, നിരപ്പ് എന്നെല്ലാമാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സഹോദരനുമായി, മാതാപിതാക്കളുമായി, ജീവിത പങ്കാളിയുമായി, പ്രകൃതിയുമായി ബന്ധങ്ങളിൽ നിരപ്പ്, അനുരഞ്ജനം അനുഭവിക്കാൻ സാധിക്കുക എന്നാണ് ഈ ശുശ്രൂഷയിലൂടെ പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നോമ്പിന്റെ ആദ്യ ഞായറാഴ്ച സന്ധ്യയിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച പ്രഭാതത്തിലോ ഉച്ചയ്ക്കോ സൗകര്യമനുസരിച്ച് നമസ്കാരത്തോടുകൂടി ഈ ശുശ്രൂഷ നമ്മുടെ ദേവാലയങ്ങളിൽ നടത്തപ്പെടുകയാണ്. തെറ്റുകൾ പരസ്പരം ഏറ്റുപറഞ്ഞ് നിരപ്പാകുന്ന ശുശ്രൂഷയാണ് ശുബുക്കോന ശുശ്രൂഷ. പുരോഹിതൻ ജനത്തോടും ജനം പുരോഹിതനോടും പരസ്പരം ക്ഷമയുടെ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. സമാധാനം കൊടുത്താണ് ശുബുക്കോന ശുശ്രൂഷ പൂർണ്ണമായിട്ട് തീരുക. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നാം ഇപ്രകാരം അവിടെ വായിക്കുന്നു: ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് നിനക്ക് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് പോയി നിന്റെ സഹോദരനോട് നീ രമ്യമായി കൊള്ളുക, പിന്നീട് വന്ന് നിന്റെ വഴിപാട് കഴിക്കുക എന്ന് നാം കാണുന്നു. സ്നേഹത്തിന്റെയും കരുണയുടെയും ദയവിന്റെയും ക്ഷമയുടെയും വലിയ സന്ദേശമാണ് ഇതിലൂടെ പരിശുദ്ധ സഭ നമുക്ക് നൽകുന്നത്. നോമ്പിന്റെ പ്രാരംഭത്തിൽ നമുക്ക് പരസ്പരം ക്ഷമയോടെ, നിരപ്പാകലോടെ, അനുരഞ്ജനത്തിന്റെ നല്ല അനുഭവത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ.